എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ വാസ്കോറ അങ്ങനെ ഗെയിം പെയിൻ്റാണ്. നേരെ നമ്മൾ ബ്രസീലിൽ ഇറങ്ങണ വെച്ചിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാറിന് ഇറങ്ങിയിട്ടുണ്ടോ നോക്കിയായിരുന്നു, ഇറങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, എന്നാലും പെട്ടെന്ന് ലൂട്ട് അടിച്ച് നേരെ കയറി അടിക്കുന്നില്ല, ലൂട്ടുകൾ അടിച്ച് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗണ്ണ് കാണാൻ നോക്കുന്ന സമയത്ത് എന്തായാലും എം പി ഫോർട്ടി ടീം അതും കൂടെ അടിച്ചു വാരി നോക്കുന്ന സമയത്തില്ലേ ഒരു പുല്ലൂട്ടാണെങ്കിൽ മെല്ലെ വീടിനകത്തോട് ഓടി കയറിയിട്ടുണ്ട്. എവിടുന്നാ വന്നറിയത്തില്ല. എന്നാലും തലക്കെട്ടനത് കൊടുത്തു അടിച്ചോട്ട് കില്ല് കിട്ടുമോ അറിയത്തില്ല. കാരണം ആ ഒരു ക്യാരക്ടർ വെച്ചുകൊണ്ടൊക്കെ എന്നാലും കിട്ടി ഹെഡ്ഷോട്ട് ഇല്ല തന്നെ ടീം. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും പെട്ടെന്നൊരു ഫേമസും കൂടി അടിച്ചു മാറ്റി നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ടില്ലേ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഫൈറ്റ് നടക്കുന്നുണ്ട്, റിവൈവിങ് നടക്കുന്നുണ്ട്. പക്ഷെ എവിടെ എനിമില്ല നോക്കാൻ റേഞ്ചില്ലാത്തൊരു പയ്യൻ കേട്ടാ. കുറച്ച് നേരം ഓടുന്നുണ്ട്, പക്ഷേ നീങ്ങുന്നില്ല. എന്നാലും അവനടിച്ചാടാ കുരിപ്പ് എൻ്റെ കില്ലാടാ, അതും കൂടി കൊണ്ടുവരടാ. ഓക്കെ, എന്നാലും അവനും തലക്കെട്ട് കയറിയിട്ടുണ്ട്. അവസാനമാണ് കയറി കിട്ടിൽ കിട്ടുമ്പോൾ നോക്കുമ്പോൾ ഒക്കെ അതും കിട്ടിയും. എന്നാലും സെറ്റായിരുന്നു. പക്ഷേ കില്ല് ഓസിക്കിലെടുത്തു കുരുപ്പായിരുന്നു. ഓക്കെ, എന്ന് രണ്ട് കിലോ അടിച്ചിട്ട് ആ കുരുപ്പാണെങ്കിൽ റിവൈവ് അടിക്കുന്നുണ്ട്. അവിടെയാണ് കൂട്ടത്തല്ലും. പെട്ടെന്ന് ഒരു റിവൈവിങ് തീർക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനെ തീർത്തട്ടാ, എവനോ തീർത്തു. ഇനി എന്തായാലും അങ്ങോട്ട് പോയൊരു കാര്യമില്ല. പെട്ടെന്ന് ഒരു ലൂട്ട് അടിച്ചു. എന്നിട്ട് വീണ്ടും തിരിച്ചു വന്നു. നേരെ നോക്കുമ്പോൾ ഒരുത്തനുണ്ടായിരുന്നു. നേരെ രണ്ട് മൂന്ന് ഞെക്കിയേക്ക് എന്തായാലും അവന് ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കണോ അറിയത്തില്ല. എന്തോ തിരക്കിലായിരുന്നു, ലൂട്ടടിക്കുന്ന തിരക്കിലാണോ അറിയത്തില്ല. എന്തായാലും അവനെയും കൂടെ അടിച്ച് നോക്കിയിട്ട് പക്ഷെ അവൻ ടീമേറ്റും കൂടിയും റിവൈവ് അടിക്കുന്നതിന് പകരം എന്നെ അടിക്കുന്നു. നമുക്ക് നമ്മൾ അടവെടുക്കാം. റിവൈവ് ചെയ്യുന്ന പോലെ കാണിക്കുന്നു. അവൻ ഇങ്ങോട്ട് ഓടിയിരുന്നു, തട്ടുന്നു, രണ്ടിനും കില്ലടിക്കുന്നു, പോകുന്നു. പക്ഷെ പ്ലാനിങ്ങിന് ചെറുതായിട്ടൊന്ന് ത്രീ ജിയോ എന്നറിയത്തില്ല, ബാക്കിൽ നിന്നും കൂടി ഞെക്കിടുന്നുണ്ട്. ഏതോ ഒരു കുരിപ്പ് ബാക്കിൽ നിന്ന് അടിച്ച് തോന്നിയതാണോ തോന്നിയതാണ് എന്ന് ഞാൻ വിചാരിച്ചേട്ടാ. പക്ഷെ തോന്നലായിരുന്നില്ല. ബാക്കിൽ എനിമി ഉണ്ടായിരുന്നു. നേരെ നിന്നു ഞാൻ റിവൈവ് ഒക്കെ അടിച്ചു. അവന്മാർക്കാണെങ്കിൽ നിന്നിട്ട് പൊറുതിയില്ലാതെ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ബാക്കിൽ എനിമിയില്ലാന്ന് ഞാനും വിചാരിച്ചു. കാരണം ഉണ്ടെങ്കിൽ അടിക്കണ്ടല്ലേ. പക്ഷെ ഉണ്ടായിരുന്നു. ആ കുരിപ്പ് എൻ്റെ തല നോക്കുകയാണോ അറിയത്തില്ല. ഒരു നിമിഷത്തേക്ക് ഞാൻ അവനെ മറന്നുപോയായിരുന്നാലും വീണ്ടും ഗ്ലൂ ഇട്ടിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ഇവന്മാരെന്നെ വിടത്തില്ല തന്നെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗ്ലൂ ആള്. എന്നാലും വാടാ വാടാ ഞാൻ വെയിറ്റിംഗ് ആണ്. പെട്ടെന്നൊരു ഗ്ലൂ ആൾ ജമ്പ് ചെയ്തിട്ടില്ലേ, ഗ്ലൂ ആടാൻ വേണ്ടി നോക്കായിരുന്നു. പക്ഷെ നടന്നില്ല. തല അടിച്ചു പൊളിച്ചു. അവൻ്റെ ടീമേറ്റ് അപ്പം തന്നെ ഓടിയും. അവനെ മറ്റേ ടീമേറ്റും കൂടി ഓടി വന്നുകൊണ്ടിരിക്കണം. എന്നാലും അവനെയും കൂടിയും അടിച്ചു നോക്കിട്ടും അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും ടീമേറ്റേയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാലും ഓടിയേട്ടവൻ മര്യാദക്ക് നേരത്തെ ഓടിയാൽ പോരെ, എന്തിനാ വെറുതെ? എന്നാലും അവൻ ഓടിയല്ലേ. ഓടിച്ചടിക്കാണ്ട് നോക്കുന്ന സമയത്ത് ഈ കുരിപ്പാണങ്ങനെ വിടുന്നില്ല. കുറേ നേരായി ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും ഞെക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്. നല്ല അവനെയും കൂടി നോക്കട്ടെ, അവനെയും കൂടി തലയടിച്ചു വിളിച്ചു. എന്നാലും എക്സമിറ്റ് കൊള്ളാം, നല്ല കിണ്ണം കാച്ച് ഡാമേജ് പോകുന്നുണ്ട്. എന്തായാലും ഈ റേഞ്ചിൽ ഓക്കെയാണ്. പക്ഷെ നല്ല റേഞ്ച് വരുന്ന സമയത്താണ് മോനെ നല്ല ത്രീച്ച അവസ്ഥയായിരിക്കും. കാരണം കിട്ടത്തില്ല. എന്നാലും ഹെഡ്ഷൂട്ട് കില്ലും കൂടി ഫിനിഷ് ചെയ്തിട്ട് നേരെ ഒരു ലൂട്ടുകളൊക്കെ അടിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ ഇവനല്ല തന്നെ അടിച്ചത്, വേറെ ഏതോ ഒരു കുറിപ്പ് ഏതോ ഒരു വീടിൻ്റെ അകത്തിരുന്നിട്ട് അടിക്കുന്നുണ്ട്. എവിടുന്നാണ് അറിയത്തില്ല, സൈഡത്ത് വീടാണോ അറിയത്തില്ലേ, എവിടുന്നും എടുത്തിട്ട് അലക്കുന്നുണ്ട് തന്നെ. എന്നാലും മെല്ലെ പോയിട്ട് ഒരു അടി വാങ്ങിയിട്ട് അവനെ കണ്ടുപിടിച്ചിട്ട് അവനെ തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഓടി ഉറപ്പായിട്ട് അടിക്കല്ലോ. പക്ഷെ അവനെ ശരിക്കും അടിക്കുന്നു കേട്ടാ.
നോക്കിയും കണ്ട് അടിക്കുന്നുള്ളൂ. എന്തോ പ്രശ്നമുണ്ട് അവന്. നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്, പക്ഷേ കളിക്കാൻ കുറച്ചൊരു ബാക്കിലോട്ട് ഇല്ലെങ്കിൽ ന്യൂ പ്ലെയർ ആണോ ഡൗട്ട് ഉണ്ട്, ഇല്ലെങ്കിൽ റേഞ്ച് പ്രശ്നമുണ്ടോ അറിയത്തില്ല. കണ്ടില്ല ഓടുന്നുണ്ടോ? ഉണ്ട് ഉണ്ട് ആ വീട്ടിനകത്തുണ്ട്. ഇതിലടിച്ച് തലക്കെട്ട് കയറി എന്തായാലും ചങ്ങ ഒരേ ഓട്ടാണ്, നിർത്താതെ ഓടുന്നതായിരുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഇവൻ തന്നെ ആയിരിക്കും അടിച്ചിട്ടുണ്ടാവാം. ആറ് കില്ലും തൂത്തായി ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കണം. അവസാനം എം ഫോർട്ടി എയ്റ്റ് ആയിരുന്നു ഒരുത്തനും ഓടിപ്പോയിക്കൊണ്ടിരിക്കണേ. ആ മോനെ ഈ റേഞ്ചിലും കിട്ടുന്ന കിട്ടിലൊക്കെ ടൈം കിട്ടുന്ന സാധനം അവനെയും കൂടി അടിച്ചെന്ന് പഠിപ്പിച്ച് വെച്ചിട്ട് നോക്കുന്ന സമയത്താണെങ്കിൽ സല്യൂട്ടാണെങ്കിൽ ഒരു കിളി പൊരുത്തൻ നേരെ അടിച്ചു, നേരെ കിട്ടി കൊടുത്തു. എന്തായാലും ഗ്ലൂ ആൾറെഡി രണ്ട് ഞെക്കൽ അവനും കൂടി തട്ടാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കാണ്ട് മുന്നേ എന്തായാലും രണ്ട് ഞെക്കൽ അവനും കൂടി നോക്കിട്ടും ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് സല്യൂട്ട് ഇനിമി വരുമല്ലോ. അവന്മാരെ തട്ടാൻ വേണ്ടി ഞാൻ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്നാലും റിവൈവും കൂടി അടിക്കുന്നുണ്ട് കേട്ടോ. പോകുന്നില്ല, എന്തിനാ വെറുതെ വെറുതെ പോയിട്ട് അവിടുന്ന് അടിക്കും. അവസാനം എല്ലാ കുരുപ്പും കൂടി നമ്മളെടുത്തിട്ട് അലക്കും. സോണ്ടോകത്തോട്ടും വെള്ളത്തിലും വെട്ടും, നമ്മൾ തന്നെ പണി വാങ്ങും. വേണ്ട, നമുക്ക് വെയിറ്റ് ചെയ്യാം, സോണ് നമ്മളെ സൈഡല്ലേ, വന്നോളും. എന്നാലും റിവൈവ് അടിച്ചമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നമുക്കന്നെ കിട്ടിയിട്ടുണ്ട് എന്നാൽ നമ്മളെ കിട്ടില്ലേ കൂട്ടിലെ കിളികളാണ് എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തായാലും അവന്മാരെന്നെ താണ്ടിയിട്ട് തന്നെ സോണകത്തോട് പോകണം, കിട്ടത്തില്ല. നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. ലോഞ്ച് രണ്ടെങ്കിൽ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ വിടത്തിലെന്നേരം നേരെ നോക്കിക്കൊണ്ടിരിക്കണം. എട്ട് കിലിയും അടിച്ചിട്ട് ആരും റിവൈവ് അടിച്ചാണെങ്കിൽ ഇപ്പോഴും വന്നിട്ടില്ല. എൻ്റെ മോനെ മൂന്ന് പേരോ. നേരെ വെയിറ്റ് ചെയ്യാം. ആ സ്ക്വാഡ് മൊത്തം ഉണ്ട് കേട്ടാ, ഒരുത്തനെ മാത്രമേ അടിയുള്ളൂ. ഒരുത്തൻ മാത്രം സൈലോട്ട് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കരുത്. അവനും കൂടെ നല്ല രീതിയിലും സ്പ്രേ ചെയ്തിട്ട് എന്നാലും ഒരുത്തൻ സൈലോട്ട് പോകുന്നുണ്ട്. അവൻ മിക്കവാറും രക്ഷപ്പെടുമെന്ന് നോക്കുന്ന സമയത്ത് ഒരുത്തൻ വണ്ടിയിലൊക്കെ വരുന്നു. ഏതാടാ നീയൊക്കെ? നേരെ അവനെയും കൂടി തട്ടി ഒമ്പത് കിലിങ്ങും അടിച്ച ടീം. ഇതിൽ ഒരുത്തണെങ്കിൽ എന്നെയും നോക്കി നിൽക്കുന്നുണ്ട്. അവസരം കിട്ടുമ്പോൾ സോണിനകത്തോട്ട് കയറാൻ വേണ്ടി നമുക്ക് വെയിറ്റ് എന്തെങ്കിലും ഓടി വന്നുകൊണ്ടിരിക്കണം. അവനും കൂടി കിട്ടില്ല ട്രാക്കാണ്, കിട്ടിയാൽ തലങ്ങ് ചതറിച്ചളഞ്ഞു. അവസാനം ഒറ്റ എനിമിയും കൂടി, ഒറ്റല്ല രണ്ടുപേരും കൂടെ അല്ലേ, ഓക്കെ രണ്ടുപേരും കൂടി തോന്നും. ആ രണ്ട് കില്ലും കൂടി കിട്ടണമെങ്കിൽ സ്കോഡ് മൊത്തമായിട്ട് വൈപ്പെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. പക്ഷെ വരുന്നില്ല, എന്നെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. ഒരുത്തൻ സൈലൂട്ട് ഓടിപ്പോയിട്ടുണ്ട്. അവനെ കിട്ടുമോ അറിയത്തില്ല. എന്നാലും വെയിറ്റ് ചെയ്യാം. ഞാൻ പോയി കാണുമ്പോൾ വരുമല്ലോ. ഞാൻ മെല്ലെ സോണിനകത്തോട്ട് കയറി വെയിറ്റിങ്ങോ വെയിറ്റിങ്ങോ നോക്കുമ്പോൾ മറ്റേ ബൈക്കില്ലേ അതും പിടിച്ചു വരുന്നു. അത് നേരെ വെള്ളത്തിൽ കൂടെ താത്തിയും അവസ്ഥയായിരുന്നില്ല. പതിനൊന്ന് കിലോ അടിച്ചാൽ വീണ്ടും എട്ട് പേരും കൂടിയും. എനിക്കാണ് കുറച്ച് ഏറും കൂടി കിട്ടിയാൽ സെറ്റ് ആകത്തുള്ളൂ. നേരെ ഇവിടെ നിന്ന് ഇവിടെ ഫൈറ്റോട് ഫൈറ്റ് ആയിരുന്നേ. ഒരുത്തനും കൂടി പോയിക്കൊണ്ടിരുന്നു. നേരെ രണ്ടടി ഏറ്റവും മണി ഏതോ ഡാമേജ് ഒരു രക്ഷയില്ല. അടിച്ച് നോക്കിയിട്ട് ഒരു സൈലണ്ട് ആരും മതിലിൻ്റെ സൈഡിലായിട്ട് ഒരു എനിമി ഉണ്ട്. അതിൽ ഒരുത്തനും കില്ലോസിൽ നോക്കിക്കൊണ്ടിരിക്കണം. റിവൈവ് അടിക്കുന്നു ബ്ലഡി ഫുൾ. നേരെ അവനും അടിച്ച് നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. മറ്റേ കില്ലോസിക്കില്ല കുരിപ്പെടുത്തു എന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിലും പന്ത്രണ്ട് കിലോ കൂടി തൂത്തേരി ആ കുരിപ്പണം അടി കിട്ടിക്കൊണ്ടിരിക്കണം. പച്ച കിലോട്ടം കണ്ടോ അടിച്ച് കയറുന്നുണ്ട് അവനെ. എന്നിട്ട് അവൻ ഇങ്ങോട്ട് ഇരുമാരവനെ നോക്കിക്കൊണ്ടിരിക്കണം. സൈലാണ് കൂടുതൽ ലൂട്ടടിക്കുന്നു, പക്ഷെ കുരിപ്പും കൊണ്ട് വരുന്നില്ല. അതാണ് ചെറിയൊരു പ്രശ്നം. എന്തായാലും ഈ സൈലോട്ട് ഇരുമാരവനെ നോക്കുന്ന അവൻ അങ്ങോട്ട് പോകുന്നു. ഏതാടാ നീ റിവൈവ് അടിച്ചിറങ്ങിയതാണോ? അതാണ് ഒളിച്ചിരുന്നേ. അതെനിക്ക് തോന്നില്ല എന്നാട്ടാ. ഞാൻ വെച്ചാൽ ലൂട്ട് ഉണ്ട് എന്നല്ല ഏട്ടാ, ലൂട്ടില്ലെന്ന് തോന്നുന്നു. ഈ റിവൈവ് അടിച്ചിട്ട് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കണം. എന്നെ കണ്ടിട്ട് ഒളിച്ചിരുന്ന മുതലായിരുന്നു. എന്നാലും അവനെയും കൂടി തട്ടി എങ്ങനെയാണ് ഏറെ മുടുക്കാനാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. സൈഡ് പോയിട്ട് ഈ ലൂട്ട് ബോക്സിൽ ലൂട്ട് അടിക്കാൻ പോകുന്ന സമയത്ത് അടിച്ചടിച്ചടിച്ച് എം ഫോർട്ടീനോട് ഒന്നും നോക്കില്ല, അങ്ങ് ഞെക്കി പിടിച്ച് വെട്ടിച്ചിൽ അടിച്ചായിരുന്നു. നല്ല കിണ്ണം കാശിലൊക്കെ കൊടുത്തു. അവനെയും കൂടി തട്ടി. എന്നാണ് ഈ കൊച്ചിവനെ പയ്യനെ നേരത്തെ നമ്മളാരും സ്റ്റാർട്ടിങ് ഫസ്റ്റ് അടിച്ച് ഇവനാണോ തോന്നുന്നതേ പുല്ലൂട്ടൻ.
ഓക്കെ, എന്നാലും പതിനാല് കില്ലും കൂടി സാറാണ്. മൂന്ന് പേരും കൂടെ സിമ്പിളോ സിമ്പിൾ. നേരെ നോക്കി എന്നാലും ഒരുത്തനെ കിട്ടി അടിച്ചടിച്ച് അവനെയും കൂടെ അടിച്ച് നോക്കട്ടെ. ആ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന്. പക്ഷേ ഇവിടുന്നാണെന്ന് അറിയത്തില്ല, ഒരു കാലമാട സ്കൈലറും കൊണ്ടുവന്ന് എല്ലാം കെടുത്തി കളഞ്ഞു. ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം കയ്യിൽ നിന്ന് പോയി. ആ കാലമാടനെ കൊണ്ട് ഈ ഒരു മാച്ചിനെ കൈവിട്ട് പോകുന്നതായിരിക്കും അവസ്ഥയായിരുന്നില്ല. കാലമാട കില്ലടിക്കൊണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കണം. കാരണം ഞാനൊരു നോക്കിട്ടല്ലേ സുഖമായിട്ട് ഒരു അങ്ങോട്ട് പറ്റി. എന്നാൽ സ്കൈലർ ഇട്ടിട്ട് അവന്മാർ രണ്ടിന് തട്ടാന്നില്ലാണ് പ്ലാൻ ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇവൻ വന്നുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഇനി അങ്ങോട്ട് പോയാൽ രണ്ടും കൂടി എന്നെ എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. നമ്മൾ അവസാനം കിട്ടി രണ്ടും കൂടി മുകളിലുണ്ട്. എന്നാൽ ഒരുത്തനെ അടിച്ച് നോക്കിയിട്ട് ഞാൻ ഒരുത്തനെ ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ലോഞ്ചർ ഉപയോഗിച്ച് വന്നായിരുന്നു ടോപ്പിലോട്ട്. എനിക്കും ചെറിയൊരു പ്രശ്നമായിരുന്നു. കാരണം രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ എങ്ങനെയാണ് ഇവൻ ടോപ്പിലെത്തിയെന്ന്. പക്ഷേ ലോഞ്ചർ ഉപയോഗിച്ച് കയറി രണ്ടും കൂടിയിട്ട്. നേരത്തെ അങ്ങനെ ഗ്രേനഡൊക്കെ തൂക്കിയാണ്ട് നോക്കിയാണ്, എന്നാലും എത്തുമോ അറിയത്തില്ല. എങ്കിൽ കൂടെ എറിയാൻ വേണ്ടി നോക്കിയാണ്, പക്ഷെ കിട്ടിയില്ലായിരുന്നു. സൈഡത്തെ എനിമീനാണ് ഞാൻ നോക്കുന്നത്. നോക്കുമ്പോൾ സമയത്ത് രണ്ടിനെയും കണ്ടു, രണ്ടും ടോപ്പിലുണ്ട്. നേരെ അടിച്ചടിച്ചടിച്ച് നല്ല രീതിയിൽ ഡാമേജ് എടുത്ത് നല്ല തുള്ളി ഇറങ്ങല്ലോ. ആ സമയത്ത് പണിയാ വെച്ചു. ഇവിടെയാണ് ഒരു മണ്ടത്തരം കാണിച്ചത്. കാരണം ഇവിടെ ആയിരുന്നില്ല ഞാൻ നിൽക്കേണ്ടത്, ആ സൈഡിൽ പോയി നിൽക്കണം. കാരണം തുള്ളുന്ന സമയത്തന്നെ അടിക്കേണ്ടി പറ്റുന്നേ. മിക്കവാറും ബുദ്ധിയുള്ള അവന്മാർ ആ സൈഡിലോട്ട് തുള്ളുന്നതായിരിക്കും. കണ്ടോ, ആ തുള്ളുന്ന സമയത്ത് എനിക്ക് അടിക്കേണ്ടി പറ്റുന്നുണ്ട്. പക്ഷേ കിട്ടിയില്ലായിരുന്നു. ഇവനാണെങ്കിൽ ഇന്നും അറിയത്തില്ല ഗൈസ്, നല്ല ഞെക്ക് കൊടുത്തു. പക്ഷേ കിട്ടുന്നില്ല ആ കുരിപ്പിനെ, അടിച്ച് കയറ്റുന്നുണ്ട്. എന്നാലും അവൻ അടിക്കുമ്പോൾ എനിക്ക് വന്ന ഡാമേജ് നോക്കിട്ടെ രണ്ടും കൂടി പണിഞ്ഞു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.